ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞോ പേര് പറയാൻ നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ ഇരുപത്തിനാല് മണിക്കൂറും എൻ്റെ വീഡിയോസിനാണ് അവർ എൻ്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പൊടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എൻ്റെ അനിയൻ പ്രതീഷ്, എൻ്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിൻ്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറേ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ല എന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടികിട്ടിയോ? ഏ ചേച്ചി പിടി കിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറേ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് ഞാൻ എന്നെ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ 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 തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല കേട്ടല്ലോ. ഏ അപ്പം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിന് വെറുതെ ഇടപെടും. നിങ്ങളുടെ ഒരു കാര്യത്തിനും രേണു സുധി ഇടപെടാൻ വന്നിട്ടുമില്ല, വരത്തുമില്ല. എന്നെ വെറുതെ വിട്ടേക്ക് കേട്ടോ. പിന്നെ ഞങ്ങൾ വാരിക്കൊടുക്കുവോ, ചിലപ്പോൾ ഞങ്ങൾ ഹഗ് ചെയ്യുവോ, അതൊക്കെ എനിക്കും പ്രതീഷിനും അല്ലെങ്കിൽ പ്രതീഷിന്റെ വൈഫിനും ഇടയിലുള്ള കാര്യങ്ങളാണ്. അത് നിങ്ങൾ അതിനകത്ത് ഇടപെടണ്ട കേട്ടല്ലോ. ഞാൻ എൻ്റെ സ്വന്തം അനിയനാണ് അവൻ, അവൻ്റെ സ്വന്തം ചേച്ചിയാണ് ഞാൻ. അതുപോലെ തന്നെ അമ്മൂസ് എൻ്റെ അവൻ്റെ വൈഫ് എൻ്റെ സ്വന്തം അനിയത്തിയാണ്, അവളുടെ സ്വന്തം ചേച്ചിയാണ് ഞാൻ കേട്ടല്ലോ. ഏ പിന്നെ സുധിച്ചേട്ടന് വാരി കൊടുത്തോ നിങ്ങളോടാണ് എനിക്ക് ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ഏഹ് സുധിച്ചേട്ടന് ചിലപ്പോൾ വാരി കൊടുത്തിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ഞാനും സുധിച്ചേട്ടനെ കെട്ടി മറിഞ്ഞിട്ടുണ്ടായിരിക്കും. അതൊക്കെ നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾ ഹസ്ബൻഡ് ആൻഡ് വൈഫിന്റെ ഇതെല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യമുണ്ടോ? കുറെ നാളായി നിങ്ങൾക്ക് തുടങ്ങിയിട്ട് കേട്ടോ. അപ്പം ഇതിന് മറുപടി പറഞ്ഞില്ലെങ്കിൽ ഞാൻ വെറും ഏഹ് ഇതാകത്തില്ല ആയെന്നോർക്കും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് മറുപടിയായിട്ട് വന്നത് കേട്ടോ. ശരി, ബൈ.
അല്ല, ഇതൊക്കെ കാണുമ്പോ എങ്ങനെ പറയാതിരിക്കുകയല്ലേ, പറഞ്ഞു പോണതാണ്. ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഇവളുടെ പാവാട വള്ളികൾ വന്നിട്ട് എനിക്കിവിടെ നല്ല താങ്ങ് താങ്ങുമായിരിക്കും. എന്നാലും ഞാൻ പറയും, അല്ല ഇവള് സുധിച്ചേട്ടൻ ജീവനോട് കൂടിയിട്ട് ഇരിക്കുന്ന സമയത്ത് ആ ചേട്ടൻ ഒരു പിടി വാരി കൊടുക്കണത് ഞാൻ ഇന്ന് വരെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പോട്ടെ, ഈ വാരി കൊടുത്തിട്ട് അണ്ണാക്കും വാ പൊളിച്ചിട്ട് മുതല മുതല വാ പൊളിക്കണ പോലെ നിൽക്കുന്ന ഇവൻ ഇവൻ ഇവന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കണത് ആരെങ്കിലും നിങ്ങൾ ആരെങ്കിലും സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടോ? ചെയ്യത്തില്ല. ഏ?
ഹലോ ഗൈസ്, അപ്പോൾ കാര്യം എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവല്ലോ. കഴിഞ്ഞ ദിവസം നമ്മുടെ രേണു സുധി ഒരു പുതിയ ആൽബത്തിൻ്റെ ലൊക്കേഷനിൽ വെച്ചിട്ട്, അതായത് ഷാപ്പിലെ പ്രണയം എന്ന് പറയുന്ന ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ട് നായകനായിട്ടുള്ള പ്രതീഷിന് വാരി കൊടുക്കുന്ന ഒരു സീൻ, ആ ഒരു വാരി കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അവർ കഴിക്കുന്ന സമയത്ത് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുത്തു. അപ്പോൾ അതിനെതിരായിട്ട് നമ്മുടെ ബിഗ് ബോസ് താരം ദയ അച്ചു ഒരു പ്രതികരണമായിട്ട് രംഗത്തേക്ക് വന്നിരുന്നു. അതായത്, നീ അവന് വാരി കൊടുക്കുന്നു, നീ സുധിച്ചേട്ടന് ഇതുവരെ വാരി കൊടുത്തിട്ടുണ്ടോ? അവനാണെങ്കിൽ പ്രതീക്ഷ ആണെങ്കിലും മുതലവായും തുറന്നിരിക്കുന്നു, നിനക്ക് നിന്റെ ഭാര്യയ്ക്ക് വാരി കൊടുത്തുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ രേണു സുധിക്കെതിരായിട്ട് ദയ അച്ചു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞാനും എടുത്ത് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോക്കുള്ള മറുപടിയാണ് ഇപ്പം നമ്മുടെ രേണു സുധി ദയ അച്ചുവിന് കൊടുത്തത്.
അപ്പൊ ദയാച്ചു ദയാച്ചുനുള്ള മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ വാരിക്കൊടുക്കും, ചിലപ്പോൾ ഹഗ് ചെയ്യും, അത് അവരുടെ ഇഷ്ടമാണ്. അവർ അനിയനും അതുപോലെ ഭയങ്കര അവർ നല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്നൊക്കെയാണ് രേണു പറയുന്നത്. ഒരു പരിധിവരെ രേണു പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷെ അവരങ്ങനെ ആയിരിക്കാം, അനിയൻ ഒരു അനിയൻ ചേച്ചി ആ ഒരു ബന്ധമായിരിക്കാം. അവരിപ്പോൾ പ ഒന്ന് രണ്ട് ആൽബങ്ങളിലൊക്കെ നായകനും നായികയായിട്ടൊക്കെ അഭിനയിച്ചു, നല്ലൊരു ജോഡി ആയിരിക്കാണ്. ഇനിയും അവരുടെ ആൽബവും സിനിമയൊക്കെ വരാനുണ്ട്, ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, നല്ല കാര്യമാണ്. അപ്പോൾ ഈ ദയാച്ചു പറയുന്നതിനോട് മൊത്തത്തിൽ ഞാൻ യോജിക്കുന്നില്ല, എങ്കിൽ പോലും ദയാച്ചു പറയുന്നതിൽ കുറച്ചൊക്കെ ന്യായമില്ലാതില്ല. നമ്മുടെ ജോലി എന്താണോ നമ്മൾ അത് ചെയ്യുക. ഇപ്പൊ രേണു തന്നെ പല പ്രാവശ്യം പറയുന്നുണ്ട്, എൻ്റെ മക്കളെ നോക്കാനും എൻ്റെ കുടുംബം നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവനവൻ്റെ ജോലികൾ ചെയ്ത് ജീവിക്കാൻ നോക്കുക. അല്ലാതെ ഇപ്പൊ ഈ വാരി കൊടുക്കുന്നത് സംഭവമൊക്കെ ശരിയാണ്, അത് അവരുടെ ഇഷ്ടമാണ്. എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലാണ്, പബ്ലിക്കായിട്ടാണ് അവരത് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവർ ആക്ടിങ് ആയിട്ട് ചില ആൾക്കാർക്കെങ്കിലും തോന്നും. കാരണം ചില ഓൺലൈൻ ചാനലുകാർ പറഞ്ഞിട്ടാണ് രേണു വാരിക്കൊടുക്കൂ, പ്രതീഷിന് വാരിക്കൊടുക്കൂ, പ്രതീഷ് രേണുവിന് വാരിക്കൊടുക്കൂ. അപ്പൊ അതൊക്കെ ചില ഓൺലൈൻ ചാനലുകാർ പറയുമ്പോഴാണ് ഇവരങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എന്തിനാണ് ചെയ്യുന്നത്? നമ്മുടെ ജോലി എന്താണോ ആ ജോലിയെ നമ്മൾ ചെയ്യുക. അപ്പോൾ ഇത് പബ്ലിക്കായിട്ട് ഇതുപോലുള്ള വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോഴത്തേക്കും ചില ആൾക്കാരത് സപ്പോർട്ട് ചെയ്യും, ചില ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. ഇപ്പൊ ദയാ അച്ഛനെ പോലുള്ളവർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. കാരണം രേണു സുധിയുടെ പല കാര്യങ്ങളെക്കുറിച്ചും വീഡിയോ എടുത്ത് ഈ ദയ ദയയുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട്. അപ്പൊ അതിൽ ദയ അച്ചു രേണുവിനെ എടി പോടി വാടി അങ്ങനെയൊക്കെ വിളിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. കാരണം മാന്യമായിട്ടുള്ള മാന്യമായിട്ടുള്ള രീതിയിൽ വിമർശിക്കുക, അല്ലാതെ അവൻ മുതലവാ തുറന്നിരുന്നു, പ്രതീക്ഷയാണ് പറഞ്ഞത്, അവൻ മുതലവായും തുറന്നിരുന്നു, അവള് സുധിച്ചേട്ടന് വാരി കൊടുക്കാറില്ല. ഒരുപക്ഷെ അവര് അതിപ്പോ അവരുടെ ജീവിതമാണല്ലോ അല്ലെ, രേണുവും അതുപോലെ കൊല്ലം സുധിച്ചേട്ടനോ സുധിയും അവർ വാരി കൊടുത്തിട്ടുണ്ടോ, അതൊന്നും അവർ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇപ്പൊ പ്രതീഷിന് ഈ വാരി കൊടുത്ത വീഡിയോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് ഇട്ടതുകൊണ്ടായിരിക്കും അവർ പക്ഷെ ദയ ദയയുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണു പറയുന്നതിനോടും ഞാൻ യോജിക്കുന്നുണ്ട്, എങ്കിൽ ദയ പറയുന്നതിനോടും കുറച്ച് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ രേണുവിന് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ജീവിക്കുക, ഒരു വരുമാന മാർഗം തന്നെയാണ് ഈ അഭിനയം ആയിക്കോട്ടെ, എല്ലാം അവരുടെ ഒരു ജീവിത മാർഗമാണ്. അപ്പൊ ആ ഒരു രീതിക്ക് അതൊരു ജോലിയായിട്ട് കണ്ട് നല്ല രീതിയിൽ കിട്ടുന്ന അവസരങ്ങൾ നല്ല രീതിയിൽ അഭിനയിക്കുക. ഒരുപാട് ആൾക്കാർ ഇപ്പൊ രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരിപ്പോൾ ആദ്യമൊക്കെ രേണുവിനോട് എല്ലാവർക്കും വെറുപ്പായിരുന്നു, ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് പറഞ്ഞു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാർ രേണുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. രേണുവിൻ്റെ ഈ ഒരു അഭിനയവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ വെറുപ്പിക്കാതെ അവനവന് ചെയ്യാൻ പറ്റുന്ന ജോലികൾ നല്ല രീതിയിൽ ചെയ്യുക. അപ്പോൾ അതിനിടയ്ക്ക് ഒരു പക്ഷേ ഇപ്പം നായകനായി ഈ ഇവർ തമ്മിലുള്ള ഒരുപാട് ആൽബം, ഒന്ന് രണ്ട് ആൽബമൊക്കെ നല്ല ഹിറ്റായി. അപ്പോൾ ഒരു പക്ഷേ വാരിയൊക്കെ കൊടുത്തെന്നിരിക്കും. അത് തെറ്റാണോ എന്ന് ചോദിച്ചാൽ അല്ല. എങ്കിൽ ചില ആൾക്കാർക്ക് അത് കാണുമ്പോഴത്തേക്കും അവളെന്തിനാണോ അങ്ങനെ വാരി കൊടുത്തത്, അങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ വരാം. കാരണം പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുമ്പോഴത്തേക്കും ആർക്കും മാന്യമായിട്ടുള്ള രീതിയിൽ അഭിപ്രായം പറയാം. ആ ഒരു ജോലിയായിരിക്കാം ദയാച്ചും ചെയ്തത്. പക്ഷെ ദയ ഇവിടെ അവള് സുധിച്ചേട്ടന് വാരി കൊടുത്തിട്ടില്ല, എടാ നീ പോയി നിന്റെ ഭാര്യയ്ക്ക് വാരി കൊടുക്കടാ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി അവരെ അടിച്ചേൽപ്പിക്കുന്ന പോലെ. നമുക്ക് നമ്മുടെ അഭിപ്രായം മാന്യമായിട്ട് പറയാം, അല്ലാതെ എടി പൊടി വാടി അങ്ങനെയൊന്നും പറയുന്നതിനോട് എനിക്കും താല്പര്യമില്ല. അപ്പൊ എന്തായാലും ദയ അച്ഛനുള്ളൊരു കിടിലം മറുപടി രേണു സുധി കൊടുത്തിട്ടുണ്ട്. ശരിയാണ്, പല കാര്യങ്ങളും രേണുവിന്റെ കാര്യത്തിൽ ദയ അഭിപ്രായം പറയാറുണ്ട്, അതും ഒരു ആക്ഷേപിക്കുന്ന പോലെയും അധിക്ഷേപിക്കുന്ന പോലെയൊക്കെ പറയാറുണ്ട്. അപ്പൊ അതിനാണ് ഇപ്പൊ രേണു സുധി ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ രേണുവിന് കിട്ടുന്ന നല്ല നല്ല അവസരങ്ങൾ നല്ല രീതിയിൽ അഭിനയമാണെങ്കിൽ എന്താണെങ്കിലും നല്ല രീതിയിൽ അത് ചെയ്യുക. ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ആയിരിക്കും ഒരുപാട് ആൾക്കാർ രേണുവിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഇഷ്ടപ്പെടുന്നവരെ വെറുപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് പോവുക, എനിക്ക് അത്രേ പറയാനുള്ളൂ.